ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 25-ാമത്തെ വാക്യം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയാ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകളുണ്ടായിരുന്നു. അന്ന് 3 വർഷവും 6 മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമമുണ്ടാവുകയും ചെയ്തു. എന്നാൽ സീദോനിൽ സറെപ്തായിലെ ഒരു വിധവയുടെ അടുക്കിലേക്കല്ലാതെ മറ്റാരുടെ അടുക്കിലേക്കും ഏലിയ അയക്കപ്പെട്ടില്ല. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വീണ്ടും ഒരു പ്രാവശ്യം കൂടി തൊട്ടടുത്ത വചനത്തിൽ യേശു തൻ്റെ വാക്കുകൾ തുടങ്ങുന്നത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞാണ്. തൊട്ട് മുൻപുള്ള വാക്യത്തിൽ യേശു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്ന ഒരു കാര്യം പറയുകയും ഇപ്പോൾ ഈ ഒരു വാക്യത്തിൽ യേശു തന്നേക്കാൾ ഏകദേശം 850 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഏലിയാ പ്രവാചകൻ്റെ കാലഘട്ടത്തിലേക്ക് ആ നസ്രത്തിലെ സിനഗോഗിൽ വന്നിരിക്കുന്നവരുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. ഗിലെയാദിലെ തിഷ്ബയിൽ നിന്നുള്ള ഏലിയാ പ്രവാചകൻ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിൽ ദൈവജനത്തെ പാഷാണ്ഡതയിൽ നിന്നും വീണ്ടെടുത്ത് യഹോവയോടുള്ള വിശ്വസ്തതയിൽ ഉറപ്പിച്ചു നിർത്തുവാൻ ദൈവത്തിൻ്റെ ആയുധമായി പരിണമിച്ച പ്രവാചക ശ്രേഷ്ഠൻ. പൂർവചരിത്രം എങ്ങും കാണാത്ത, പിതാവോ മാതാവോ വംശപരമ്പരയോ നമുക്ക് അറിയാത്ത, തൻ്റെ ദിവസങ്ങൾക്ക് ആരംഭമോ തൻ്റെ ആയുസ്സിന് അവസാനമോ ഇല്ലാത്ത, എന്നാൽ പഴയ നിയമത്തിൻ്റെ താളുകളിൽ നിറഞ്ഞു നിൽക്കുകയും പുതിയ നിയമത്തിൽ പലയിടത്തും പരാമർശിക്കപ്പെടുകയും ചെയ്യുന്ന ഏലിയാ പ്രവാചകൻ. മോശയ്ക്ക് സമശീർഷനായി സൈന്യങ്ങളുടെ ദൈവമായ യഹോവയെ പ്രതിയുള്ള തീഷ്ണതയിൽ ജ്വലിച്ചവൻ. മോശയെപ്പോലെ സീനായ് മലയിൽ ദൈവസാമീപ്യം അറിയുകയും നെബോർ പർവ്വത സാനുക്കളിൽ എവിടെയോ വെച്ച് ഭൗതിക യാത്ര അവസാനിപ്പിക്കുകയും ചെയ്ത പുതിയ നിയമത്തിൽ മോശയോടൊപ്പം ക്രിസ്തുവിൻ്റെ മൗത്വീകരണ വേളയിൽ സന്നിഹിതനായിരുന്ന ഏലിയാ പ്രവാചകൻ. പഴയ നിയമം അവസാനിക്കുന്നത് ഏലിയാ പ്രവാചകൻ്റെ തിരിച്ചുവരവ് പ്രവചിച്ചുകൊണ്ടാണ്. മാലാക്കിയുടെ പുസ്തകം 4-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ നാം അത് കാണുന്നുണ്ട്. എന്നാൽ പുതിയ നിയമം തുടങ്ങുന്നത് ഏലിയാ പ്രവാചകൻ്റെ തിരിച്ചുവരവ് ക്രിസ്തു തന്നെ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങളിൽ യേശു തന്നെ സ്നാപകനെക്കുറിച്ച് പറയുന്നു, ഏലിയ തിരിച്ചു വന്നതായി.
ഇന്നും പെസഹ ഭക്ഷിക്കുമ്പോൾ യഹൂദർ പ്രതീക്ഷിക്കുന്ന ഒരു അതിഥിയാണ് ഏലിയ പ്രവാചകൻ. യഹൂദർ പെസഹ ഭക്ഷണത്തിൻ്റെ സമയത്ത് ഏലിയ പ്രവാചകനായി ഒരു കസേര ഒഴിച്ചിടുന്ന പതിവ് ഇന്നും അവർ പിന്തുടരുന്നു. ഗ്രീക്ക് സഭയിൽ ഏലിയ ഗിരിശിഖരങ്ങളുടെ മധ്യസ്ഥനാണ്. സിറിയൻ ഓർത്തഡോക്സ് സഭകൾക്ക് പ്രകൃതികോപങ്ങളിൽ പെടുന്നവരുടെ മധ്യസ്ഥനാണ് ഏലിയ. പരുമല മാർ ഗ്രിഗോറിയോസ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ പരുമല തിരുമേനി തൻ്റെ യെരുശലേം യാത്രയിൽ കപ്പൽ കാറ്റിലും കോളിലും പെട്ടപ്പോൾ ഏലിയായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് രക്ഷപ്പെട്ടതിനുള്ള കൃതജ്ഞതയുടെ സൂചനയായിട്ടാണ് തിരുമേനി തിരിച്ചു വന്നപ്പോൾ കോട്ടയത്ത് ഏലിയായുടെ പേരിൽ ഒരു കുരിശ് സ്ഥാപിച്ചതും പിന്നീട് അത് ഇന്നത്തെ മാർ ഏലിയ കത്തീഡ്രലായി പ്രകൃതികോപങ്ങളുടെ മധ്യസ്ഥൻ്റെ പേരിൽ നിലകൊള്ളുന്നതും. എന്തുകൊണ്ടായിരിക്കാം ഏലിയ, ഏലീശ എന്നീ പ്രവാചകരുടെ കാര്യം പറഞ്ഞപ്പോൾ തൻ്റെ സ്വന്തം നാട്ടുകാർ യേശുവിനെതിരെ തിരിഞ്ഞത്? ഇസ്രായേലിൽ വിഗ്രഹാരാധനയും അഴിമതിയും കാപട്യവും നിറഞ്ഞ ഒരു സന്ദർഭത്തിൽ ദൈവം ആവശ്യപ്പെട്ട പ്രകാരം ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ മഴ നിലയ്ക്കുകയും നാട്ടിലെല്ലാം ക്ഷാമമുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഏലിയായ്ക്ക് ഭക്ഷണത്തിന് ഇസ്രായേൽ നാട്ടിൽ ധാരാളം വിധവകളുണ്ടായിട്ടും സീദോനിലുള്ള സറപ്താമിലെ ഒരു വിജാതീയ സ്ത്രീയായിരുന്ന ഒരു വിധവയുടെ അടുക്കിലേക്ക് മാത്രമാണ് ദൈവം ഏലിയ പ്രവാചകനെ അയക്കുന്നത്. അവളിലൂടെ ദൈവം ഏലിയായ്ക്കും അവൾക്കും ഭക്ഷണമൊരുക്കുന്നത് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയായുടെ സംരക്ഷണത്തിനായി പ്രവാചകരെ വിലമതിക്കാത്ത ഇസ്രായേലിലെ ആരുടെയും അടുക്കിലേക്ക് അയക്കാതെ വിജാതീയരായ പാപികളെ ദൈവം തിരഞ്ഞെടുത്തു എന്ന് യേശു ആ നസ്രത്തിലെ സിനഗോഗിൽ വന്നവരോട് അവരുടെ അവിശ്വാസം കണ്ട് പറയുകയാണ്. ഒരു കാലത്ത് വിജാതീയരായിരുന്ന നാം ഓരോരുത്തർക്കും ഇന്ന് അവൻ്റെ നസ്രായൻ്റെ ലേബലിൽ ക്രിസ്ത്യാനിയായിരിക്കുന്ന നാം ഓരോരുത്തർക്കും, അവൻ്റെ രക്ഷയുടെ സുവിശേഷം മനസ്സിലാക്കി അവനെ സ്നേഹിക്കുന്ന നാം ഓരോരുത്തർക്കും, പാപികളാണ് എന്ന് സ്വയം തിരിച്ചറിയുന്ന നാം ഓരോരുത്തർക്കും, ആ വിധവയുടെ ഭവനത്തിലേക്ക് അയച്ച ഏലിയാ പ്രവാചകനെ ആ വിധവ തൻ്റെ ഭവനത്തിൽ ഉൾക്കൊണ്ട പോലെ പരിശുദ്ധ നോയമ്പിൻ്റെ സമയങ്ങളിൽ നമ്മുടെ ഭവനത്തിലേക്ക് അവന് വരുവാൻ, അവനയക്കുന്ന അവൻ്റെ ദൂതരെ ഉൾക്കൊള്ളുവാൻ നമ്മുടെ ഭവനത്തിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകളെ നമുക്ക് തുറന്നിടാം. മഹത്വത്തിൻ്റെ രാജാവ് അതിൽ പ്രവേശിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.